ഹായ് കൂട്ടുകാരെ, ശ്രീ ONV കുറുപ്പിൻ്റെ അമ്മ വിളിക്കുന്നു എന്ന കവിതയിലെ ഏതാനും ചില വരികൾ നമുക്കൊന്ന് കേട്ടാലോ? അമ്മ വിളിക്കുന്നു പോരുവിൻ മക്കളെ, അമ്മയോടൊപ്പം നടക്കുവിൻ മക്കളെ. അമ്മ വിളിക്കുന്നു പോരുവിൻ മക്കളെ, അമ്മയോടൊപ്പം നടക്കുവിൻ മക്കളെ. തമ്മിലിടയുന്ന മക്കളെ പിന്നെയും തന്നോടടുപ്പിച്ചുമൊപ്പം നടത്തിയും അമ്മ കിതച്ചും വിറച്ചും നടക്കുന്നു. തന്മൈ തളർച്ച മറന്നു നടക്കുന്നു. തർക്കിച്ചും തങ്ങളിൽ കൊത്തുന്ന കൊല്ലുന്ന മക്കളെ തൻ ചിറകിൻ നിഴലിൽ സ്നേഹവ്യഗ്രതയാർന്നമ്മ നിർത്തുന്നു. മത്സരം വ്യർത്ഥമെന്നോതുന്നു. മേലെ ഉരുക്കിൻ്റെ കൊക്കും ചിറകുമെഴുന്നൊരു കൂറ്റനാം പക്ഷി ചിറകടിച്ചെത്തുന്നു. ഞാനാണു രക്ഷകൻ, വിട്ടുതരൂ എൻ്റെ മക്കളെ, ഉച്ചത്തിലങ്ങനെയാക്കുന്നു പാവമാം കൊച്ചുങ്ങളെ അമ്മമാരോടടുപ്പിച്ചു നിർത്താൻ ഉഴറവേ. ആത്മപ്രതിരോധഹർഷമാം സ്നേഹവിശ്വാസങ്ങളാം പിതുതത്വ കവച കർണാഭരണങ്ങളും സൂത്രത്തിലങ്ങനെ യാചിച്ചവർക്കു നൽകി ഗുരുക്ഷേത്രത്തിലേക്കു നടക്കുന്നുവോ മക്കൾ. ഇന്നും അതീതസ്മൃതി ഗുഹകൾക്കുള്ളിൽ നിന്നുയരുന്നുവോ മാതൃവിലാപങ്ങൾ. ഇന്നും അതീതസ്മൃതി ഗുഹകൾക്കുള്ളിൽ നിന്നുയരുന്നുവോ മാതൃവിലാപങ്ങൾ. അമ്മ വിളിക്കുന്നു പോരുവിൻ മക്കളെ, അമ്മയോടൊപ്പം നടക്കുവിൻ മക്കളെ. അമ്മ വിളിക്കുന്നു പോരുവിൻ മക്കളെ, അമ്മയോടൊപ്പം നടക്കുവിൻ മക്കളെ. നന്ദി.